നിങ്ങളുടെ വീട്ടിലുണ്ടോ ക്യൂട്ട് beauty കിഡ്സുകൾ? കുട്ടികൾക്കിടയിൽ വളർന്നു വരുന്ന ക്യൂട്ട് beauty കൾച്ചർ അത്ര നിസ്സാരക്കാരനല്ല. കുട്ടികൾക്ക് മുതിർന്നവരെക്കാൾ അഡാപ്റ്റേഷൻ കഴിവ് കൂടുതലാണ്. അവരെല്ലാം പെട്ടെന്ന് പഠിച്ചെടുക്കും. മുതിർന്നവരെക്കാൾ മികവോടെ അവർക്ക് ചുറ്റുമുള്ളതിനെ അനുകരിക്കാനും കഴിയും. സാമൂഹ്യ മാധ്യമങ്ങളിലെ ട്രെൻഡുകൾ മുതിർന്നവരെ മാത്രമല്ല കുട്ടികളെയും ബാധിക്കുന്നുണ്ട്. beauty ട്രെൻഡുകൾ അനുകരിക്കുന്ന ഈ ക്യൂട്ട് beauty കൾച്ചർ പക്ഷേ അത്ര കുട്ടിക്കളിയല്ല. വലിയവരുടെ beauty ദിനചര്യകൾ അതേപോലെ അനുകരിച്ച് ഇത്തരം ഉൽപ്പന്നങ്ങൾ ആവശ്യപ്പെടുന്ന കുട്ടികളെ പ്രോത്സാഹിപ്പിച്ചാൽ വലിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. ദോഷകരമല്ലാത്തത് എന്ന് പലരും കരുതുന്ന face mask, sun cream, lip balm പോലുള്ളവയിൽ തുടങ്ങുകയും പിന്നെ സിറം, ഗ്ലോയിങ് ക്രീം എന്നിവയിലേക്ക് പുരോഗമിക്കുകയും ചെയ്യുന്ന കുഞ്ഞു പിള്ളേരുടെ എണ്ണം ചെറുതല്ല. ഇൻസ്റ്റഗ്രാം അടക്കമുള്ള social media ട്യൂട്ടോറിയലുകളും മുതിർന്ന ഇൻഫ്ലുവൻസർമാരുടെ ജീവിതശൈലിയുമാണ് പല കുട്ടികളുടെയും പ്രചോദനം. കുട്ടികൾ സ്ഥിരമായി ഫോളോ ചെയ്യുന്ന സമപ്രായക്കാരോ കൗമാരപ്രായക്കാരോ അതും കടന്ന് മുതിർന്നവരോ ആയ വ്ലോഗർമാരെയാണ് അവരാദ്യം അനുകരിക്കുക. പിന്നീട് പലതരം ഓൺലൈൻ beauty ട്യൂട്ടോറിയലുകളിലേക്കും അവർ സ്ക്രോൾ ചെയ്യും. ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു എന്നതിലുപരിയായി ഇത്തരം ശീലങ്ങൾ കുട്ടികളുടെ ആത്മവിശ്വാസത്തെ ബാധിക്കുന്നുണ്ട്. ആത്മവിശ്വാസവും സ്വന്തം സ്വത്വത്തിലുള്ള വിശ്വാസം ഉറക്കുന്നതിന് മുമ്പ് തന്നെ തങ്ങളുടെ മുഖവും ശരീരഭാഗങ്ങൾ പലതും റിപ്പയർ ചെയ്യേണ്ടതാണെന്നുള്ള അപകടകരമായ മാനസികാവസ്ഥ കുട്ടികൾ സൃഷ്ടിക്കുമെന്നതാണ് ഈ beauty കൾച്ചറിന്റെ പ്രധാന പ്രശ്നം. സ്ക്രീൻ ടൈം കുറച്ചിട്ട് പോലും ഈ അനുകരണശീലത്തിൽ നിന്ന് കുട്ടികളെ പിന്തിരിപ്പിക്കാനാകുന്നില്ലെന്ന് പല രക്ഷിതാക്കളും പറയുന്നു. മുതിർന്നവരെ കോപ്പി ചെയ്യുക എന്ന ജനിതകപരമായ ശീലം beauty ശീലങ്ങളുടെ കാര്യത്തിൽ അപകടകരമാണ്. beauty ആദിയിലെത്തിക്കുന്ന ഈ ശീലത്തിൽ നിന്ന് കുട്ടികളെ പിന്തിരിപ്പിക്കൽ അനിവാര്യമാണ്.